പ്രിയമുള്ളവരെല്ലാവരും നമസ്കാരം. ഞാൻ ഇങ്ങനത്തെ വീഡിയോകളൊന്നും ഞാൻ പ്രതികരിക്കാറില്ല. പക്ഷേ ഇങ്ങനെ തന്നെ പുന്നാര മക്കളെ ഓരോന്ന് ചെയ്ത് വെക്കുമ്പോൾ പ്രതികരിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം നമുക്കും കാരണന്മാരുണ്ട്. ചിലപ്പോൾ നാളെയും അവർ ബസ്സിൽ പോകുമ്പോൾ ചിലപ്പോൾ ഏതെങ്കിലും പെൺപിള്ളേരുടെ അടുത്ത് ഇരിക്കാം. ഇതേപോലത്തെ പുന്നാര മക്കളെ ആ വീഡിയോ എടുത്ത് പ്രചരിപ്പിച്ച നമ്മുടെ കാരണന്മാർക്കും അതുവഴി നമുക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ എത്രത്തോളം നമുക്ക് പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ലല്ലോ. ഞാനൊരു വീഡിയോ ഇപ്പോൾ ഇതിനകത്ത് കാണിക്കാം. ഇതിനോടനുബന്ധിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത് കേട്ടോ. ഈ പുന്നാര മോള് മാസ്ക് വെച്ച് ഇരുന്നിട്ട് എന്തോ റീച്ചിന് വേണ്ടിയിട്ടാണെന്നാണ് ഇപ്പം എല്ലാവരും പറയണത്. അവളുടെ അടുത്ത് KSRTC ബസ്സിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു അപ്പൂപ്പൻ, ഒരു പ്രായമുള്ള അപ്പൂപ്പൻ എന്ന് പറയാൻ വലിയൊരു, അവളാ വീഡിയോയിൽ പറയുന്നത് 40-50 വയസ്സ് പ്രായം തോന്നിക്കണമെന്ന് പറയണേ. എന്താ അവിടെ ഇനിയിപ്പോൾ 25 30 എന്താ അവിടെ അവളുടെ അടുത്ത് വന്നിരുന്നു. സ്വാഭാവികമായിട്ട് ഇപ്പോഴത്തെ KSRTC ബസ്സിലായാലും ഇപ്പോഴത്തെ പ്രൈവറ്റ് ബസ്സിലായാലും സീറ്റിൻ്റെ സ്പേസ് നമുക്ക് നോക്കിയറിയാം. കാരണം പരമാവധി നിന്ന് പോകാനായിട്ടുള്ള സ്പേസ് വെച്ചിട്ട് അവർ പരമാവധി ചെറിയ സീറ്റായിരിക്കും ഇപ്പോൾ KSRTC ബസ്സിലായാലും പ്രൈവറ്റ് ബസ്സിലായിട്ടും ഉണ്ടാക്കിയിരിക്കുന്നത്. രണ്ടുപേര് ഇരുന്നാണെങ്കിൽ അത്യാവശ്യം ഞെങ്ങി ഞെരുങ്ങി തന്നെ ഇരിക്കേണ്ടി വരും. അല്ലെങ്കിൽ ഈ സൈഡിലിരിക്കുന്ന ആളുടെ കുണ്ടി പുറത്തായിരിക്കും. അത് ഒതുക്കി വെച്ചിരിക്കണമെങ്കിൽ രണ്ടുപേരും അത്യാവശ്യം ഞെങ്ങി ഞെരുങ്ങി തന്നെ ഇരിക്കണം. ആ അപ്പൂപ്പൻ ചിലപ്പോൾ അതിൻ്റെ കൊച്ചുമോളുടെ പ്രായം ചിലപ്പോൾ അങ്ങനെയുള്ള ഞരമ്പന്മാരുണ്ടാവാം. നമ്മൾ മുമ്പ് പല വീഡിയോസിലും കണ്ടിട്ടുണ്ട് അങ്ങനെയുള്ള ഞരമ്പന്മാരുണ്ട്, ഇല്ലാതൊന്നും പറയില്ല. പക്ഷേ ഇതിനകത്ത് ആ വീഡിയോയിൽ നമ്മൾ ആ അപ്പൂപ്പൻ്റെ ഭാഗത്ത് അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ഭാഗത്തു നിന്ന് ഒരു തെറ്റ് ചെയ്യണമെന്ന് നമുക്ക് കാണാൻ സാധിക്കില്ല. അതുമല്ല, ഓക്കെ വീഡിയോ എടുത്തു, അവൾ തെളിവ് ശേഖരിച്ചു, ഇവളെന്ത് ചെയ്യണ്ടേ? ഇവൾക്കൊരു ബുദ്ധിമുട്ടുണ്ടായെന്ന് പറഞ്ഞ് ഇവള് പോലീസ് കംപ്ലൈൻറ്റ് ചെയ്യണം, അതല്ലേ വേണ്ടായിരുന്നേ? ഇത് റീച്ച് കിട്ടാൻ വേണ്ടി അതിട്ട് പോസ്റ്റ് ചെയ്യുന്നു, അതിനകത്ത് BGM കയറ്റി വേറെ പോസ്റ്റ് ചെയ്യുന്നു. പിന്നെ എന്താ പറയുക, ഇപ്പം അവൾ ഉദ്ദേശിച്ച ലക്ഷ്യം കിട്ടി. അവൾ അത്യാവശ്യം റീച്ചായി. അവളുടെ മുമ്പത്തെ വീഡിയോ എന്നിട്ട് 6.5 മില്യൺ വ്യൂവേഴ്സ് ആയിട്ടുണ്ട്, 6.5 മില്യൺ വ്യൂവേഴ്സ് ആയിട്ടുണ്ട്. അപ്പം ഇതൊക്കെ ഇങ്ങനെയുള്ള പുന്നാര മക്കളെ, ഇപ്പം ആ വ്യക്തിയുടെ മക്കളാരെങ്കിലും ഉണ്ടല്ലോ, ഇവളുടെ കുടുംബത്തെ കയറി അവളുടെ തളച്ച വെള്ളം ഒഴിക്കണമെന്ന് ഞാൻ പറയുള്ളൂ, തളച്ച വെള്ളം. ഈ കാരണം എൻ്റെ അപ്പനുണ്ട്, എൻ്റെ അപ്പന് ഏകദേശം ഇപ്പോൾ 77 78 വയസ്സായി. നാളെ ചിലപ്പോൾ എൻ്റെ അപ്പനും ഇതേമാതിരത്തെ ഒരു ബസ്സിൽ കയറി ചിലപ്പോൾ സീറ്റ് ഒഴിവില്ലെങ്കിൽ ഏതെങ്കിലും ഒരു പെൺകൊച്ചിൻ്റെ അടുത്ത് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ചേച്ചിയുടെ അടുത്ത് ഇരിക്കാം. ആയിരുന്നു എന്നും പറഞ്ഞ് ഇതേമാതിരി വീഡിയോ എടുത്തിട്ടുള്ള അവസ്ഥ, വീഡിയോ എടുത്ത് ഇതേമാതിരി എന്നെ പീഡിപ്പിച്ചെന്നും പറഞ്ഞ് എടുത്തിട്ടുള്ള അവസ്ഥ എന്തായിരിക്കും? കാരണന്മാരുള്ള എല്ലാ വ്യക്തികളും ഇത് പ്രതികരിക്കണമെന്ന് ഞാൻ പറയാം. മനസ്സിലായില്ലേ? ഇങ്ങനത്തുള്ള തെമ്മാടിത്തരങ്ങൾ ഇനി ഒരാളും ചെയ്യരുത്. കാരണം ഈ പൊന്നാരമോളെ പരമാവധി നാറ്റിക്കാൻ പറ്റി നാറ്റിക്കുക. കാരണം ഇങ്ങനെയുള്ള ഈ ഫേക്ക് വീഡിയോസ്, ഫേക്ക് റീച്ചിന് വേണ്ടി ഇനി ഒരാളിങ്ങനെ ചെയ്യരുത്. കണ്ടോ, ഒരുപാട് സ്ത്രീകൾ ഇവൾക്കെതിരെ അതിനകത്ത് കമന്റ് ഇട്ടിട്ടുണ്ട് ഒരുപാട് സ്ത്രീകൾ. കാരണം അവർക്കറിയാം ഇത് ഫേക്കാണെന്ന് അവർക്കറിയാം, ഇത് റീച്ചിന് വേണ്ടി മാത്രമാണെന്ന് അവർക്ക് ആ സ്ത്രീകൾക്കും അറിയാം. പിന്നെ കുറേ പാവാടകളുണ്ട്, എന്തിനും ഏതിനും പെണ്ണുങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ പാവാടകളുണ്ടല്ലോ, അവർ മാത്രമാണ് ഈ പെങ്കൊച്ചിനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ. ബാക്കി ഒരു 95% ആൾക്കാർ ഈ പെങ്കൊച്ച് അത് റീച്ചിന് വേണ്ടി തന്നെയാണ് ചെയ്തതെന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇങ്ങനെയുള്ള വ്യക്തികളെ തെരുവിൽ തുറന്ന് കാണിക്കണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇവിടെ വെച്ച് നിർത്തുന്നു. ഇനി മേലാക്കി ഈ മാതിരി കോപ്രായങ്ങൾ ഏത് പെങ്കൊച്ച് ചെയ്താലും അതിനെതിരെ ശക്തമായിട്ട് പ്രതികരിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.